ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഒരാഴ്ചയിലധികമായി വീഡിയോ ചെയ്തിട്ട് ഒരു ഹോസ്പിറ്റൽ കേസായിരുന്നു. ഞങ്ങളുടെ വീട്ടിലേക്കൊരു കുഞ്ഞു വാവ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ഈ വീഡിയോ ആണ് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾക്ക് മനസ്സിലാവും കാണുമ്പോൾ തന്നെ ഇതാണ് പനിക്കൂർക്ക അല്ലെങ്കിൽ കഞ്ഞിക്കൂർക്ക എന്ന് പറയുന്ന ചെടി. മറ്റ് സ്ഥലങ്ങളിലൊക്കെ പല നാട്ടിലും പല പേരായിരിക്കും ഇതിന്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് പേരാണ് എന്നുള്ളത് എനിക്ക് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. ഈ പനിക്കൂർക്ക പ്ലാന്റ്സിൻ്റെ, അതായത് പനിക്കൂർക്ക ചെടിയുടെ ഗുണങ്ങളും അതുപോലെ തന്നെ ഈ ചെടി വളർത്തുന്ന രീതിയുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നത്. പനിക്കൂർക്ക അല്ലെങ്കിൽ കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടി പ്രകൃതി തന്നെ നമുക്ക് ഒരു മരുന്നായിട്ട് നൽകിയ ഒരു ചെടിയാണ്. നമുക്കറിയാം, ചെറിയ കുട്ടികളുള്ള എല്ലാവരുടെയും വീട്ടിലും ഈ ഒരു പ്ലാന്റ് നിർബന്ധമായിട്ട് ഉണ്ടാകുന്നതാണ്. ഇത് ഞാൻ മദർ പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ് ഈ മൂന്ന് തൈകളും. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് ഇത് കട്ട് ചെയ്ത് വെക്കുന്നത് ഇതിൽ കാണിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് ചെറിയൊരു സ്റ്റെമ്മ് മതി, ഒരുപാട് കാട് പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും ഈ പനിക്കൂർക്ക. ഞാനിപ്പം ഇത് നട്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒരു മൂന്നാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴേക്ക് തന്നെ ഇതിന് വേര് വന്ന് ഇത് ഇതുപോലെ നന്നായിട്ട് ഈ പുതിയ ഇലകളൊക്കെ ഇപ്പോൾ വന്നതാണ്. ഇപ്പോൾ പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് ഈ പനിക്കൂർക്ക. ഇത് നമുക്ക് മണ്ണിലും നട്ടുപിടിപ്പിക്കുക, അതുപോലെ തന്നെ വെള്ളത്തിലും വേര് പിടിപ്പിക്കാൻ പറ്റും, അതുപോലെ തന്നെ ചട്ടിയിലും നട്ടുപിടിപ്പിക്കാം കേട്ടോ. നമുക്ക് വെള്ളത്തിൽ വേര് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ മണ്ണിൽ നട്ടുകൊടുത്താലും മതി. ഇനി മണ്ണിൽ തന്നെ നട്ടാലും പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ ഒരു പനിക്കൂർക്ക ചെടി കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ ഇതിന്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഒരുപാട് രോഗങ്ങൾ കുറയ്ക്കുന്നതിന് അല്ലെങ്കിൽ രോഗങ്ങളെ തടയുന്നതിന് ഈ ഒരു ഇതിൻ്റെ ഇല നമുക്ക് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. അപ്പോൾ ഇത് വളർത്തുന്നത് ഞാൻ പറഞ്ഞ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. സ്റ്റെമ്മ് കട്ട് ചെയ്യുന്ന സമയത്ത് ആ മദർ പ്ലാന്റിൽ ഒരുപാട് ബ്രാഞ്ചസ് വരും. അപ്പോൾ അതിങ്ങനെ തിക്കായി വളരും കേട്ടോ. അപ്പോൾ മണ്ണിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിലും നമുക്കിത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു ചെടിച്ചട്ടിയിലാണ് വളർത്തുന്നത്. ഇപ്പോൾ മുറ്റൊന്നുമില്ലാത്തവർ, ഇപ്പോൾ ഇത് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഒരു ചെടിച്ചട്ടിയിൽ വളർത്തിയാലും നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഇലകൾ നമുക്കിതിൽ തന്നെ കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ചെടി എന്തായാലും നമ്മുടെ വീട്ടിൽ വളർത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ പനിക്കൂർക്ക ഒരു എന്താ പറയുക, പനിക്കൂർക്ക നല്ലൊരു ഔഷധ സസ്യമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ചെറിയ കുട്ടികൾക്ക് ജലദോഷം, അതുപോലെ തന്നെ കഫക്കെട്ട്, അതുപോലെ തന്നെ പനിയൊക്കെ ചുമയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല ഒരു 4 ഇല എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുന്ന അതിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ഒരു ചട്ടിയിൽ അത് ഇട്ടിട്ട് നമുക്ക് തിരിച്ചു മറിച്ചും ചൂടാക്കിയതിന് ശേഷം അത്, അതായത് ഇല വാട്ടിയെടുത്തിട്ട് അത് നന്നായിട്ട് ആ ചൂടോടെ തന്നെ പിഴിഞ്ഞെടുത്തിട്ട് ആ പിഴിഞ്ഞെടുക്കുക. അപ്പം നമുക്കതിൽ നിന്ന് തന്നെ നന്നായിട്ട് അതിൻ്റെ ഒരു നീര് കിട്ടും. ആ നീരിൽ നമുക്ക് എന്ത് ചെയ്യാം, ചെറുതേനും കൂട്ടിയിട്ട്, ഈ ചെറുതേനില്ലെങ്കിലും തേനിൽ ചാലിച്ചു കൊണ്ട് നമുക്ക് 5 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് ഒരു സ്പൂണ് നമുക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ പനിയും കുറയും. അതുപോലെ തന്നെ അവരുടെ ചുമ, ജലദോഷമൊക്കെ കുറയ്ക്കുന്നതിന് നല്ലൊരു മരുന്നാണ് കേട്ടോ ഈ ഒരു പനിക്കൂർക്കൻ്റെ ഇല. നല്ല ഇതിന് ഈ ഒരു ഇലക്ക് നല്ലൊരു മണമുണ്ട് കേട്ടോ, നല്ലൊരു മണമാണ്. അപ്പോൾ ഇതിൽ കുറച്ച് നന്നായിട്ട് എന്തുണ്ട്, വെള്ളത്തിൻ്റെ അംശമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഇതിൽ തന്നെ വാട്ടിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം വരും. ഇപ്പം തലവേദന ഉള്ളക്ക് മുമ്പൊക്കെ തലവേദന ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇല എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് പിന്നെന്താണ് കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് കണ്ട, ഇപ്പം തന്നെ ഇതിൽ വെള്ളം കാണുന്നില്ലേ, ഇതാ കണ്ടില്ലേ. അപ്പോൾ കൈ കൊണ്ടൊന്നാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് നെറ്റിയിൽ തടവി കൊടുക്കുന്നതൊക്കെ കാണാമായിരുന്നു. മുമ്പ് പ്രായമുള്ള ആൾക്കാരൊക്കെ പറയും ഇതിൻ്റെ ഒരു 2 ഇല എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് നമ്മൾ തലയിലൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ നീർക്കെട്ടിനൊക്കെ നല്ലതാണെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞില്ല, നമുക്ക് വാട്ടിയെടുത്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ചെറുതേനിൽ ഉപയോഗിച്ച് ചെറിയ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഒന്ന് ചെയ്യാൻ പറ്റുന്നത്, ഇതിൻ്റെ ഒരു 4 5 ഇല എടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. കാരണം പിന്നെ ഞാനിപ്പോൾ ഇതിലിപ്പോൾ മണ്ണൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ ഇലയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു 3 ഗ്ലാസ് വെള്ളത്തിൽ ഒരു 4 5 അല്ലെങ്കിൽ 10 ഇല ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അല്ലെങ്കിൽ ഒരു 6 ഇലയൊക്കെ എടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളമാവുന്ന വരെ തിളപ്പിച്ചിട്ട് ആ വെള്ളം നമ്മൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മുടെ ജലദോഷം കഫക്കെട്ടൊക്കെ മാറാൻ നമുക്ക് നല്ലതാണ്. ചെറിയ കുട്ടികൾക്ക് നമ്മൾ എടുക്കുമ്പോൾ കൂടുതൽ ഇല എടുക്കേണ്ട, ഒരു 3 4 ഇല എടുത്താൽ മതി. വലിയവർക്ക് നമ്മളൊരു 10 ഇലയൊക്കെ വെച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വലിയവർക്ക് ദഹനക്കേട്, അതുപോലെ തന്നെ വയറിലെ വേദന, വയറിലെ ഗ്യാസിൻ്റെ തകരാറൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇതിൻ്റെ ഇല പിഴിഞ്ഞിട്ട് ഇതുപോലെ പിന്നെ ഒരു 3 സ്പൂണ് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ പനിയുള്ളപ്പോൾ ഇതിൻ്റെ ഒരു ഇല വാട്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പനി കുറയുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നന്നായിട്ട് പല വിരശല്യത്തിന്, അതുപോലെ തന്നെ തലയിലെ താരന്, അങ്ങനെയുള്ള എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഔഷധ ഗുണമുള്ള സസ്യമാണ് ഈ പനിക്കൂർക്ക അല്ലെങ്കിൽ കഞ്ഞിക്കൂർക്ക എന്ന് പറയുന്നത്. ഇതിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നല്ല ഒരു വിക്സിൻ്റെതോ അങ്ങനെ എന്തൊക്കെയോ ഉള്ള നല്ലൊരു സ്മെല്ലാണ് ഇതിന്. അപ്പോൾ ഒരു ഇല നമ്മൾ പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അതിൻ്റെ ഇല നമ്മൾ പറിച്ച് എന്നുള്ളത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. കാരണം അത്രയ്ക്കും നല്ലൊരു സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ ഈ തേനിൽ ചാലിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ നമുക്ക് തേനിലിത് ചാലിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നന്നായിട്ട് കുടിക്കുകയും ചെയ്യും. അപ്പോൾ ജലദോഷം, കഫക്കെട്ട്, അതുപോലെ തന്നെ പനിക്കൊക്കെ തന്നെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആവി ഈ മൂക്കടപ്പിനൊക്കെ നമ്മൾ ആവി കൊള്ളുമ്പോൾ തുളസിൻ്റെ ഇലയും അതുപോലെ തന്നെ ഈ പനിക്കൂർക്കൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആവി കൊണ്ടിട്ടുണ്ടെങ്കിൽ അതും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രകൃതി തന്നെ നമുക്ക് ഒരുപാട് അസുഖത്തിനുള്ള ഒരു പ്രതിവിധിയായിട്ടാണ് ഈ ഒരു കഞ്ഞിക്കൂർക്ക അല്ലെങ്കിൽ പനിക്കൂർക്ക നമുക്ക് തന്നിട്ടുള്ളത്. അത് നമ്മൾ മാക്സിമം നമ്മൾ ഉപയോഗിക്കുക. ഇംഗ്ലീഷിൽ ഇതിനെ മെക്സിക്കൻ മിൻറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു എന്താ പറയുക, ഇത് നമുക്കൊരു ഔഷധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് രോഗങ്ങളെ തടയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്ന ഒരു നല്ലൊരു ചെടിയാണ്. ആരെങ്കിലും വീട്ടിൽ ഇനി ഇല്ലെങ്കിൽ അഥവാ കുട്ടികൾക്ക്, നമുക്ക് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സസ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതിലൊക്കെ ഇതിൻ്റെ ഒരു ഇലയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇട്ട് കുടിച്ചിട്ടുണ്ടെങ്കിലൊക്കെ തന്നെ നമുക്ക് ഒരു കൊളസ്ട്രോൾ തടയാനൊക്കെ തന്നെ നല്ലൊരു മരുന്നാണ് ഈ ഒരു പനിക്കൂർക്ക അല്ലെങ്കിൽ കഞ്ഞിക്കൂർക്ക. പെട്ടെന്ന് വേര് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് യാതൊരു പരിചരണവുമില്ല. ഒരു 3 ദിവസമൊക്കെ കൂടുമ്പോൾ ഇതൊന്ന് നനച്ച് കൊടുത്താൽ മതി കേട്ടോ. എപ്പോഴും നമ്മൾ നനയ്ക്കേണ്ടതില്ല. ഇത് നന്നായിട്ട് വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ്. പിന്നെ ഇത് കൂടാതെ ചുമക്കൂർക്ക എന്നൊക്കെ പറയുന്ന ഉണ്ട് എന്നാണ് പറയുന്നത്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ കേട്ടിട്ടുള്ളത് ഈ കഞ്ഞിക്കൂർക്ക അല്ലെങ്കിൽ പനിക്കൂർക്ക എന്നുള്ള ഈ ഒരു ചെടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു കളർ വ്യത്യാസമൊക്കെ ഉള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ലീഫിൽ തന്നെ അത് ചെടിയായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിന് നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ആരും ഇത് വളർത്താതിരിക്കരുത്. നന്നായിട്ട് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയിട്ടുണ്ട് ഒരുപാട്. ഇതിപ്പോൾ ഈ ഒരു പോർഷൻ, ഈ ഒരു കഷ്ണം ഞാൻ ഇവിടെ കട്ട് ചെയ്ത് ഞാൻ ഈ ഒരു ഇവിടെ കട്ടിങ് ചെയ്തിട്ട് വേറെ ഒന്നിലേക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം വേര് പിടിച്ച് കിട്ടും. ഇവിടുന്ന് പുതിയ ബ്രാഞ്ചസ് വന്നിട്ട് ഇത് തിക്കായിട്ട് വളരും കേട്ടോ. നമുക്ക് ഈ ചട്ടിയിൽ ഇത് തിക്കായിട്ട് വളരണമെങ്കിൽ ഇവിടെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ പനിക്കൂർക്ക അല്ലെങ്കിൽ കഞ്ഞിക്കൂർക്കൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പനിക്ക്, ജലദോഷം, കഫക്കെട്ട്, അതുപോലെ തന്നെ മൂക്കൊലിപ്പ് എല്ലാത്തിനും, ദഹനക്കേടിന്, വയറുവേദനയ്ക്കൊക്കെ നമുക്ക് നല്ലൊരു പ്രകൃതി തന്നിട്ടുള്ളൊരു മരുന്നാണ്. അത് മാക്സിമം നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒട്ടും മടി കൂടാതെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.